malayalam ത്തിന് മികച്ച നേട്ടമാണ് ഇക്കുറി ലഭിച്ചത്. മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ഉർവശി ദൂരദർശനോടൊപ്പം ചേരുന്നുണ്ട്. ഉർവശി, ദേശീയ പുരസ്കാരത്തിന്റെ സന്തോഷം പങ്കുവെക്കാമോ?
വളരെ സന്തോഷം. ആദ്യം ഉള്ളൊഴുക്കിനാണ് മികച്ച സിനിമ എന്ന് അവാർഡെന്ന് പറഞ്ഞപ്പോ തന്നെ നല്ല സന്തോഷമായി. കാരണം അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. തീർച്ചയായിട്ടും ക്രിസ്റ്റോ ടോമി എന്ന് പറഞ്ഞൊരു ഡയറക്ടർ അത് അർഹിക്കുന്നു, ആ റൈറ്റർ അർഹിക്കുന്നു. അപ്പോ അതിന് തീർച്ചയായിട്ടും ഒരു അവാർഡ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ബാക്കി ഇപ്പൊ എനിക്കൊരു അവാർഡ് എന്ന് പറഞ്ഞപ്പോ കൂടുതൽ സന്തോഷം, ഒരു ഇരട്ടി മധുരം, അത്രയേ ഉള്ളൂ. അല്ല, ഒരുപാട് ചാനൽസ് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ച് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇത് അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കലാമാസ്റ്റർ വിളിച്ച്, ഡാൻസ് മാസ്റ്റർ കല തന്നെ വിളിച്ച് പറഞ്ഞു, എന്തോ ഞങ്ങൾക്കൊക്കെ വലിയ പ്രതീക്ഷയാണ്, തീർച്ചയായിട്ടും ഉർവശി മാഡത്തിനായിരിക്കും എന്നിങ്ങനെ വിളിച്ച് പറഞ്ഞു എന്ന് ചേട്ടൻ പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല അത് വരട്ടെ, എന്തായാലും ഉള്ളൊഴുക്കിന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ബാക്കിയുള്ളതൊക്കെ വന്നാൽ ഇരട്ടി മധുരം, ഇല്ലെങ്കിൽ വന്നില്ലെങ്കിലും നമുക്ക് അതിനകത്ത് വിഷമമൊന്നുമില്ല. ഉള്ളൊഴുക്കുന്ന സിനിമയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നു, ആ ഡയറക്ടർക്ക് പ്രതീക്ഷിച്ചിരുന്നു, അത് അത് സത്യമാണ്. പക്ഷെ എന്റെ ഒരു അവാർഡ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ക്രിസ്റ്റോ ടോമിയുടെ കഥയാണ്, ക്രിസ്റ്റോ ടോമിയുടെ തിരക്കഥയാണ്. ആ സിനിമയിൽ അഭിനയിക്കാനായിട്ട് എന്നെ വളരെയധികം ബുദ്ധിമുട്ടി, അത്രയും എന്നെ എന്താ പറഞ്ഞ എന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി അഭിനയിപ്പിക്കുക എന്ന് പറയുന്ന പോലെ നിർബന്ധിച്ചാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫുൾ ടൈം ഇങ്ങനെ ഒരു കരയുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് വർഷത്തിന് ശേഷം എനിക്കിത് മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിട്ടും കേൾക്കാതെ എന്നെ വിളിച്ചു കൊണ്ടുപോയി അഭിനയിപ്പിച്ചത്. തീർച്ചയായിട്ടും അത് ആ ഡയറക്ടറുടെ വിശ്വാസം, സ്ക്രിപ്റ്റിനോടുള്ള ആത്മവിശ്വാസം. അപ്പോ അതിന് ഞാൻ ഞാനത് ആ സിനിമ ആദ്യം, ഞാൻ ഇതുവരെ സിനിമ കണ്ടിട്ടില്ല, അതിന് ഡബിങ്ങിനെ പോലും കണ്ടിട്ടില്ല. ആദ്യം അതിന്റെ ആ ലൊക്കേഷനിലെ ആദ്യത്തെ കുറച്ചു ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു, തീർച്ചയായിട്ടും ഈ ഡയറക്ടർക്ക് അദ്ദേഹത്തിന്റെ ഒരു സ്ക്രിപ്റ്റാണ്, അവാർഡ് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു ആ സിനിമയ്ക്ക്. അത് കിട്ടിയതിലാണ് ഏറ്റവും വലിയ സന്തോഷം.